നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും. ഒരുമിച്ച് സിനിമയിൽ നായികാ നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 1988-ൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാകുന്നത്. ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായും കുടുംബിനിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ ജയറാമിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മുൻപൊരു ടിവി ചാനൽ പരിപാടിക്കിടെ നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ച് ജയറാം വെളിപ്പെടുത്തിയിരുന്നു. ജേർണലിസ്റ്റും എംപിയുമായ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയുമായി അല്പം നർമ്മം കലർത്തിയാണ് ജയറാം മറുപടി പറഞ്ഞത്. വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിരിക്കും ജയറാം പറയുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവതാരകൻ ബ്രിട്ടാസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ ചിരിപ്പിക്കുന്നതായിരുന്നു ജയറാമിന്റെ മറുപടി. പാർവതിയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഇടയ്ക്കൊക്കെ ഒന്ന് വെറ്റില മുറുക്കണമെന്ന നടിയുടെ തോന്നലാണെന്നാണ് ജയറാം പറഞ്ഞത്. തന്റെ ഭാര്യയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് അവരുടെ അമ്മയിൽ നിന്നാണെന്നും അത് മക്കളായ കണ്ണനും ചക്കിക്കും ഒരിക്കലും കിട്ടരുതേയെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു എന്നുമാണ് ജയറാം ചിരിയോടെ പറയുന്നത്. വല്ലപ്പോഴും അശ്വതിയുടെ അമ്മ മുറുക്കും. വല്ലപ്പോഴുമേ ഉള്ളൂ. ഒളിച്ചിരുന്നാണ് മുറുക്കുക. അപ്പോൾ ഇടയ്ക്ക് പാർവതിയും ചോദിക്കും ഒന്ന് മുറുക്കിക്കോട്ടെ എന്ന്. വല്ല കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ എന്നെ വിളിക്കും. എന്നിട്ട് ചോദിക്കും ഒരു വെറ്റില എടുത്ത് തരുമോ എന്ന്. അപ്പോൾ ഞാൻ പറയും ഇത് വൃത്തികേടാണ്, ഈ സാധനം എടുക്കല്ലേ എന്ന്. അപ്പോൾ പാർവതി അയ്യോ ഒരെണ്ണം മാത്രം എന്ന് പറയും. പക്ഷേ അത് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. ആണ്ടിലൊരു 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇടയ്ക്ക് മുറുക്കും. അപ്പോൾ ഞാൻ പറയും പിള്ളേരോട് ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണ്, പകർത്തരുതെന്നും ജയറാം പറഞ്ഞു. അതേസമയം JFW award ഷോയിൽ പുരസ്കാരം നൽകാനെത്തിയ പാർവതി ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചുമെല്ലാം പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. ജീവിതത്തിലെ ബാധ്യതകളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഇല്ല ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടേയില്ല എന്ന് പാർവതി പറഞ്ഞു. വരുന്നതിൽ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ജയറാം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ വന്നേക്കാമെന്ന പ്രതീക്ഷ പാർവതിയും നൽകുന്നു. മകൻ കണ്ണന്റെ സംഗീത ചടങ്ങിൽ പാർവതി ചെയ്ത നൃത്തം വളരെ ഇമോഷണലും വൈറലുമായിരുന്നു. അതേക്കുറിച്ചുള്ള ചോദ്യത്തിന് പാർവതി നൽകിയ മറുപടി, ഞാൻ അധികം സംസാരിക്കുന്ന ആളല്ല. വാക്കുകൾ കൊണ്ട് എന്റെ ഫീലിംഗ്സ് എക്സ്പ്രസ് ചെയ്യാൻ എനിക്കറിയില്ല. എനിക്ക് നൃത്തത്തിലൂടെയാണ് അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത്. എന്റെ മക്കളോടുള്ള എന്റെ ഇമോഷൻ ഞാൻ നൃത്തത്തിലൂടെ കൺവേ ചെയ്തു എന്ന് മാത്രം. ജയറാം പറയുന്നത് ഇപ്പോൾ തനിക്ക് മനസ്സുകൊണ്ടൊരു 10-18 വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ്.
ജയറാമിന് ആ പ്രായമാണെങ്കിൽ ഇച്ചിരി മെച്യൂരിറ്റി ഇല്ലാത്ത ആളെ ഹാൻഡിൽ ചെയ്യാൻ എനിക്കല്പം മെച്യൂരിറ്റി വേണമല്ലോ. അതുകൊണ്ട് പ്രായക്കൂടുതലുണ്ടാകും. അല്ലാതെ എനിക്ക് ചിലപ്പോഴൊക്കെ 17 വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ് തോന്നാറുള്ളത്. ജയറാമുമായി വഴക്കിടുമ്പോൾ ആരാണ് ആദ്യം കോംപ്രമൈസ് ചെയ്യുന്നതെന്ന ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പാർവതി പറഞ്ഞു, അത് ജയറാം തന്നെയാണെന്ന്. ഏറ്റവും കൂടുതൽ ചിലവ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും നോക്കിയാണ് ചിലവ് ചെയ്യുന്നത്. മക്കളുടെ കല്യാണക്കാര്യത്തിൽ ഉത്തരവാദിത്തം കൂടുതലും എനിക്കായിരുന്നുവെങ്കിലും തീരുമാനങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്താണ് എടുക്കാറുള്ളതെന്നാണ് പാർവതി പറഞ്ഞത്. കുടുംബം വലുതായി, രണ്ട് മക്കളെ കൂടെ കിട്ടി. കണ്ണനെ പോലെ തന്നെയാണ് എനിക്ക് മകളുടെ ഭർത്താവ് നവനീതും. കണ്ണന്റെ ഭാര്യ തരുണി എന്റെ വലംകൈയായി കൂടെ തന്നെയുണ്ടെന്നും പാർവതി ജയറാം പറഞ്ഞു. മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീനം പാർവതി തന്നെയാണ്. മക്കൾക്കൊപ്പമാണ് താൻ വളർന്നതെന്നാണ് പാർവതി ഒരിക്കൽ പറഞ്ഞത്. മക്കളോട് ഞാൻ ദേഷ്യപ്പെടാറില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അവർ രണ്ടുപേരും നല്ല കുട്ടികളാണ്. അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയുമായിരുന്നെന്നും പാർവതി മുമ്പ് പറഞ്ഞിരുന്നു.